അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Vishu കേട്ടോ. ഇന്ന് Vishu Sadhya സീരീസിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റെസിപ്പി, അതായത് റെസിപ്പി നമ്പർ 14 സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു Vishu സീരീസിൽ നമ്മൾ 1-ാം തീയതി തൊട്ട് ഈ 14-ാം തീയതി വരെയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവസാനത്തെ വീഡിയോ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു മധുരം തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ സേമിയ പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ സേമിയ ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. അത് മുഴുവനും നമുക്ക് വേണ്ട കേട്ടോ, പകുതി മതിയാവും. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കാഷ്യൂനട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്നാൽ നമുക്ക് വറുത്ത് കോരാം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ബോൾസായി വരുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതും കൂടി വറുത്ത് മാറ്റാം. ഇനി ബാലൻസ് വരുന്ന ആ ഒരു നെയ്യിലോട്ട് നമ്മൾ ആ ഒരു സേമിയത്തിൻ്റെ ആ ഒരു പാക്കറ്റിൻ്റെ പകുതി സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സേമിയ പെട്ടെന്ന് തന്നെ കളറ് മാറി കരിയാനൊക്കെ ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ലെവലിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിൽ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 കവറ് പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് 1 ലിറ്റർ പാല്, അര ലിറ്ററിൻ്റെ 2 പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അതൊരു തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഒരു 4 ഏലക്ക ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയുടെ കൂട്ടത്തിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ഏലക്കപ്പൊടി മാത്രമാണ് ചേർക്കുന്നത് എങ്കിൽ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പാലൊക്കെ തിളച്ച് തുടങ്ങുന്നുണ്ട്. പാല് തിളയ്ക്കാറായി കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തിളച്ച് പോവണ്ട. ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നാടൻ രീതിയിലാണ് ഞാൻ ഈ ഒരു സേമിയ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പൊക്കെ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കണ്ടൻസ്ഡ് മിൽക്കും കാര്യങ്ങളൊക്കെ ചേർക്കും. പക്ഷേ പണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനും കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർക്കുന്നില്ല. അതില്ലാണ്ട് തന്നെ നമുക്ക് നാടൻ ടേസ്റ്റ് നല്ല അടിപൊളി സേമിയ പായസം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ കുറച്ച് നേരം ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ ഒന്ന് വെന്ത് വരും. സേമിയ വെന്ത് വന്നതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ പാലും ഒന്ന് കുറുകി വന്നിട്ട് സേമിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ ഏലക്ക പൊടിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 8 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് തിക്നെസ്സിനനുസരിച്ച് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ട് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവരുത്. ഇപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ ഞാനതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കയും കൂടിയിട്ടുള്ള ആ ഒരു പൊടി ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ കറക്റ്റ്. ഇനി ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി തിക്കായി വരും. അപ്പോൾ അതാണ് കറക്റ്റ്. ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കുന്നത്. ഇനി അത് ചൂടാറി വരുമ്പോൾ കറക്റ്റ് നമുക്ക് കുടിക്കാനുള്ള ഒരു പരുവത്തിലാവും കേട്ടോ. ഇനിയും നമ്മൾ തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഹൽവ പോലെ ഭയങ്കര ഓവർ തിക്നെസ് ആയിരിക്കും. പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാവില്ല. അപ്പോൾ സേമിയ പായസം കുടിക്കുന്ന ലെവലിലാണ് എപ്പോഴും വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇനി ഒരു പാത്രത്തിലോട്ട് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ സദ്യ സീരീസിലെ ലാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വിഷുക്കാലത്ത് സേമിയ പായസം തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ ചൂടാറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ചൂടാറിയതിന് ശേഷം ഇത്രയും തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയത്. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ആ ഒരു പരുവെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ഗ്ലാസ് കൊണ്ട് കുടിക്കാനും സ്പൂൺ കൊണ്ട് കോരി കുടിക്കാനും ഒക്കെ പറ്റുന്ന ലെവലിലാണ് കേട്ടോ. ഒരുപാട് തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ ചൂടാറി വരുമ്പോൾ അത് ഭയങ്കര തിക്നെസ് ആയിരിക്കും. അപ്പോൾ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് എപ്പോഴും നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ വിഷുവിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.